നമ്മളിപ്പോൾ ഇത് കണ്ടോ, ജീവനുള്ള ശില്പങ്ങൾ ഇവിടെ തടിയുടെ വേരിൽ നിന്നും നിർമ്മാണത്തിൽ ഇരിക്കുകയാണ് നമ്മളിതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ തടിയിൽ നിന്നും ജീവനുള്ള ശില്പങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന, നിർമ്മിക്കുന്ന നമ്മുടെ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഷാജി എന്നാണ്.
ഷാജി എന്നാണ് പേര്. ചേട്ടൻ ഈ രംഗത്തേക്ക് വരാനായിട്ട് എന്താണൊരു പ്രചോദനം? അതൊരു തുടക്കം വരുമല്ലോ, ആ തുടക്കം എങ്ങനെയാണ്? ഒന്ന് എൻ്റെ കഥയൊന്ന് പറയാമോ?
തുടക്കമെന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഈ 34 വർഷമായി ഞാനിപ്പോൾ ഈ വർക്കുമായിട്ട് ഇറങ്ങിയിട്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം, അതിന് മുന്നേ ഞാൻ ഈ വർക്കിലേക്കല്ലായിരുന്നു. അപ്പം 34 വർഷം മുന്നേ ഞാൻ കല്യാണമൊക്കെ കഴിച്ചു. ഒരു 1.5 മാസം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യയാണ് ഇതിൻ്റെ ഒരു തുടക്കത്തിൻ്റെ കാരണം.
അതെങ്ങനെയാ അത്?
അത് എന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്നതിൻ്റെ അടിവാരം ഒരു തോടാണ്. അപ്പോൾ ആ തോട്ടിൽ ആ ഒരു മഴക്കാലത്തൊരു വേര് ഇങ്ങനെ ഒഴുകി വന്നു.
മരത്തിൻ്റെ വേരൊഴുകി വന്നു.
ഒഴുകി വന്നു.
ആ, ഈ സ്ഥലം ഏതാണെന്ന് പറയും?
അത് വർഷങ്ങൾ പഴക്കമുള്ളൊരു വേരാണ്.
ആ, വരാം. ആ,
അത് വെള്ളത്തിൽ കിടന്നിങ്ങനെ എന്തോ ആ ഒരു കാലവർഷം നമ്മുടെ സമയത്തിനത് നമ്മുടെ പറമ്പിൽ വന്നിങ്ങനെ അടിഞ്ഞു. അത് ഭാര്യയാണ് അതെടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചു. അപ്പോൾ അത് വിറകിൻ്റെ ഒരു ആവശ്യം ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ അത് എൻ്റെ നോട്ടത്തിൽ അത് വിറകായിട്ടെടുക്കാൻ പറ്റാത്തൊരവസ്ഥ ആ വേര് കണ്ടപ്പോൾ എനിക്ക് തോന്നി.
തോന്നി.
അപ്പോൾ സത്യത്തിൽ അത് ഞാൻ നേരെയാക്കി വെച്ച് നോക്കിയപ്പോൾ ഒരു രൂപക്കൂടിൻ്റെ ഷേപ്പുണ്ടായിരുന്നു.
ആ,
അങ്ങനെയാണ് ആ വേര് ഞാനത് രൂപക്കൂട് പോലെ ഒരു അടിയിലൊക്കെ സ്റ്റാൻഡാക്കി വേറെ കൊത്തുപണികളൊന്നും ചെയ്യാതെ അത് കൊടുത്താൽ വില കിട്ടുമെന്ന് മനസ്സിലായി.
ചെയ്യാതെ.
ആർക്ക് കൊടുക്കണം എങ്ങനെ കൊടുക്കണമെന്ന് അന്ന് അറിയത്തില്ല. പിന്നെ എനിക്കൊരു വിശ്വാസമുള്ളൊരു സ്ഥലത്ത് ഞാൻ ഈ വേര് കാണിക്കാമെന്നും പറഞ്ഞ് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ എനിക്കതിനൊരു ആ ചേട്ടൻ എനിക്കൊരു വില പറഞ്ഞപ്പോൾ ഒരു 150 രൂപ.
അന്നത്തെ കാലത്ത് 34 വർഷം മുമ്പാണ്.
അന്നത്തെ കാലം 34 വർഷം മുന്നേ ഉള്ള കാര്യം.
ആ,
അപ്പോൾ ആ പുള്ളി പറഞ്ഞു ഇനി ഐറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭാര്യയ്ക്കും സന്തോഷം, 150 രൂപ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ആ ഇനി നിങ്ങൾ ആ പണി തന്നെ അങ്ങ് ചെയ്താൽ മതി. അങ്ങനെയാണ് അതിൽ നിന്നാണ് ഇത് തുടങ്ങാൻ കാര്യം.
തുടങ്ങാൻ കാര്യം.
സ്റ്റാർട്ടിങ് അതാണ്.
ഭാര്യ വിറകിനാന്നും പറഞ്ഞ് കൊണ്ടുവന്ന് മുറ്റത്തിട്ടിരുന്ന ആ വേര് കഷണത്തിൽ നിന്നാണ് ആ വേര് കഷണം കണ്ടപ്പോൾ ഒരു ഐഡിയ തോന്നിയല്ലേ?
ആ നമ്മൾ തുടക്കം ഐഡിയ തോന്നി. അവിടെ നിന്നാണ് നമുക്കൊരു പ്രചോദനം അവിടെ നിന്നാണ് കിട്ടുന്നത്. ഗുരു എന്ന് വേണമെങ്കിൽ പറയാം.
ഗുരു പറയാം.
ആ ഒരു വേരാണ് മാസ്റ്റർ പീസായിട്ട് വന്നത്. നമ്മളിപ്പം 34 വർഷവും കടത്തി വിട്ടു. ഭാര്യ മരിച്ചിട്ട് 6 വർഷമായി. അപ്പം നമ്മളത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല.
അതെ,
ഭാര്യയാണെങ്കിൽ തുടക്കം പുള്ളിക്കാരി തന്നെയാണ്.
പുള്ളിക്കാരി തന്നെ. പുള്ളിക്കാരത്തി എങ്ങനെ ആ വേര് അല്ലേ, മഴ വന്ന് വേരൊഴുകി വരാനും അത് പറമ്പിൽ നിന്ന് കണ്ടു കിട്ടാനും
പുള്ളിക്കാരി കൊണ്ട് വീട്ടിൽ കൊണ്ട് വെക്കാനും
വെക്കാനും. ആ വീട്ടിൽ കൊണ്ട് മുറ്റത്താണോ വെച്ചിരുന്നത്?
ആ മുറ്റത്ത് കൊണ്ട് വെച്ചു.
ആ മുറ്റത്ത് വെച്ചിരുന്ന സമയത്ത് നമ്മൾ ആ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ വ്യൂ കണ്ടപ്പോൾ അല്ലേ, എൻ്റെ കാഴ്ച കണ്ടപ്പോൾ
ആ നമുക്ക് അങ്ങനെ ഒരു വ്യൂ അതാരും ഒരിക്കലും അത് ഇപ്പം എനിക്കല്ല മറ്റാൾക്കാർ കിട്ടിയെങ്കിലും അത് കളയത്തില്ല.
ആ അത്രയും ഭംഗിയായിരുന്നു ആ വേരിനുണ്ടായിരുന്നത്.
അത്രയും ഭംഗിയായിരുന്നു. പക്ഷെ അതുപോലൊരു അതിന് ശേഷം അതുപോലൊരു വേര് കിട്ടിയിട്ടുമില്ല.
അതാണ് അതിനകത്തൊരു പ്രത്യേകത. അതിൽ നിന്നാണ് ഞാനിപ്പോൾ ഊരിത്തിരിഞ്ഞ് ഇങ്ങനെ ഇവിടം വരെ എത്തി.
എത്തിയത്. അതിനുശേഷമാണ് നമ്മൾ ഈ കാണുന്ന ശില്പങ്ങൾ.
ശില്പങ്ങൾ ഞാൻ പിന്നെയാണ് എനിക്ക് വ്യക്തമായിട്ട് വ്യക്തമായിട്ട് ഓരോ രൂപങ്ങളും വരണമെന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ചെയ്യുന്ന എല്ലാ രൂപങ്ങളും. അതിപ്പോൾ അങ്ങനെ ആയി. ഇപ്പോൾ ഒരു മനസ്സിനൊരു ധൈര്യമുണ്ട്. തടി കിട്ടുമ്പോൾ നമുക്ക് ചെയ്താൽ കുഴപ്പമില്ല, പോകത്തില്ല.
ധൈര്യമുണ്ട്. അപ്പോൾ ചേട്ടൻ ഈ വേരുകളിൽ നിന്നല്ലാണ്ട് മുഴുവൻ തടിയിൽ നിന്നും നിർമ്മിക്കാറുണ്ടോ?
ചെയ്യാറുണ്ട്. ചെയ്യാറുണ്ട്. തടി കിട്ടുന്നതനുസരിച്ച് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ചെയ്യാറുണ്ട്.
ഇപ്പം എല്ലാം വേര് കിട്ടണമെന്നില്ല.
ഇല്ല.
അപ്പോൾ നമുക്ക് ഉരുളൻ തടിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വലിയ 120 ഇഞ്ച് വണ്ണമൊക്കെ ഉള്ള മരങ്ങൾ വന്നാലും നമ്മൾ അത് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ആനയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോരുത്തർ തരും, റിസോർട്ടുകാരാണേലും കുമളിയിലൊക്കെ റിസോർട്ടിലൊക്കെ തടികൾ വെച്ചിട്ട് വിളിക്കും. അപ്പോൾ നമ്മൾ പോയി ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അങ്ങനെ ചെയ്ത് കൊടുക്കും.
അപ്പം തടിയിൽ നിന്ന് ഈ ആന, പുലി, കടുവ ഇങ്ങനെയുള്ള അല്ലേ എല്ലാ ആ
എല്ലാം വരും. ഏഴാമ്പൽ, ഈഗിള്, അതുപോലെ മാന്, മ്ലാവ്, കാട്ടുപോത്ത്, ഇങ്ങനെ ഓരോരുത്തർ ഓരോരോ ഇത് പറയും.
അപ്പം ഐഡിയ പറയും.
പറയും. പിന്നെ ആനസ്നേഹികൾ ആന പണിയാൻ പറയും, ചിലർ മയിൽ പണിയാൻ പറയും. അപ്പം അങ്ങനെയൊക്കെ.
നമ്മൾ വളരെ ക്ഷമയോട് കൂടിയിട്ട് നമ്മുടെ മനസ്സിൽ നിന്നാണ് ഈ പടം വരുന്നത്, അല്ലാതെ പേപ്പറിൽ വെച്ച് വരച്ച്.
ആ മനസ്സിനൊരു ശാന്തത വേണം. മനസ്സിന് നല്ല സമാധാനവും ശാന്തതയും വേണം, ക്ഷമയും വേണം.
അതാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പഠിപ്പിക്കാനും പാടാണ്. മറ്റൊരാളെ നമ്മൾ പഠിക്കാതെ പഠിച്ച പണി മറ്റൊരാളെ പഠിപ്പിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. കണ്ടു പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ.
കണ്ടു പഠിക്കുക. പിന്നെ ഒരു മനസ്സിൽ കുറച്ച് ഐഡിയയും കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ മനസ്സ് വെച്ചാൽ എന്തും ആർക്കും ചെയ്യാം.
നടക്കും. പക്ഷെ മനസ്സിലുള്ളത് അത് കൈവിരലിൽ കൂടി അല്ലേ, ഈ ഉളികളിൽ കൂടി തടിയിലേക്ക് പകരണം.
ആ പകരണം. അതാണ് അതിൻ്റെ ഒരു. അല്ല, അതിനകത്ത് വലിയ കാര്യങ്ങളില്ല.
ആ ഉണ്ടോന്ന് കാരണം വെച്ചാൽ ഈ ഒരു രൂപം അല്ലേ, നമ്മൾ ഈ കാണുന്ന ഈ തടികളിൽ കാണുന്ന ഈ രൂപങ്ങളൊക്കെ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെറും ഒരു നമ്മൾ ഈ കാണുന്നുണ്ടോ, വെറും ഒരു തടി വേര് കഷ്ണമാണ്.
എന്നാലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്.
അതിൽ നിന്ന് നമ്മളിപ്പോൾ കാണുന്നുണ്ടോ കടുവാടെയും പുലിയുടെയും ആനയുടെയൊക്കെ ചിത്രങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതിങ്ങനെ ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കും. ഇത് മനസ്സിൽ പതിഞ്ഞിട്ട് മനസ്സിലാണ് ഇതിൻ്റെ രൂപം ഇരിക്കുന്നത്. അത് കൈകളിൽ കൂടി ഈ ഇതുണ്ടോ ഇതുപോലെ ഈ തടികളിലേക്ക് വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പണികളൊന്നും പൂർത്തിയായി ഇട്ടിട്ടില്ല. ഇതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ വരുന്നുള്ളൂ, ഷേപ്പിംഗ് ഒക്കെ വരുന്നേ ഉള്ളൂ. അതിന് മുമ്പായിട്ടാണ് നമ്മളിതൊന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടില്ലേ, ഇതാണ് നമ്മുടെ ശില്പി എന്ന് പറയുന്നത്. അപ്പോൾ ചേട്ടാ, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ഇതിൻ്റേക്ക് പ്രയോജനം തന്നെ, ഇതിൻ്റെ ക്ഷമ, ഇതിൻ്റെ വർക്കുകളൊക്കെ എന്തൊരു സമയമൊക്കെ എടുക്കും ഇത്?
അത് പറയാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ നമ്മൾ ഓരോരോ ജീവികൾക്ക് ഓരോരോ ടൈമുണ്ട്, സമയമുണ്ട്.
ആ സമയം.
ഇതിപ്പോൾ ഞാൻ വളരെ സ്പീഡപ്പായിട്ട് പോകുന്നൊരു വർക്കായത്.
ഓ ശരി.
ഇപ്പോൾ അങ്ങനെ ചിലപ്പോൾ 10 ദിവസമാകാം, ചിലപ്പോൾ 8 ദിവസമാകാം, അങ്ങനെയൊക്കെ വരാറുണ്ട്.
ആ ആ
നമുക്കതിനൊരു കൃത്യമായിട്ടൊരു ദിവസം പറയാൻ പറ്റും.
സമയം നമ്മുടെ ക്ഷമയും നമ്മളതിൻ്റെ രൂപവും മറ്റുമൊക്കെ നോക്കി അല്ലേ അതിൻ്റെ ഷേപ്പാക്കി എടുക്കുന്നതിന് നമുക്കങ്ങനെ സമയം നിശ്ചിതമൊന്നുമില്ല.
അതെ.
എന്നാൽ ഏകദേശം നമ്മൾ കുറേ 8-10 ദിവസമൊക്കെ ചില രൂപങ്ങൾ എടുക്കാനായിട്ട് എടുക്കും.
ആ, അതാവും. 8 എന്നുള്ളത് ചിലപ്പോൾ 10 ആവാം, 10 എന്നുള്ളത് 12 ആവാം, അങ്ങനെയൊക്കെ വരാം.
എങ്ങനെയാണെന്നും തടികളിൽ നിന്നും ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ചേട്ടനിലാണ് പരിചയപ്പെട്ടത്. അപ്പോൾ നമുക്ക് തുടർന്ന് നമുക്കുള്ള വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ഫിനിഷിങ് വർക്കുകൾ നമുക്ക് ചെയ്യാണ്ട് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് തീർന്നു കഴിയുമ്പോൾ ചേട്ടാ ഞാൻ ഒന്നും കൂടെ വരാം. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമുക്ക് അതിനകത്ത് കാണാം.
ശരി, ഓക്കെ
Okay okay, thanks.
okay.
Okay okay.